പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേകമഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഭിവാദനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു സങ്കീർണ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിലും നമുക്ക് നമ്മുടെ ഹൃദയം കർത്താവിൽ അർപ്പിച്ച് നിരാശയ്ക്ക് തെല്ലിടം കൊടുക്കാതെ നാം പടിപടിയായി മുന്നോട്ട് പോകണം എന്നതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം അത് എല്ലാ കാലത്തും ഫലം പുറപ്പെടുവിക്കുന്നതാണ്. അത് വേനൽക്കാലം, മഴക്കാലം, കാലവ്യത്യാസമില്ലാതെ ഏത് കാലത്തും ഫലം പുറപ്പെടുവിക്കുന്ന ഔഷധ കാര്യമാണ് ദൈവത്തിൻ്റെ വചനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അത് ഞെരുക്കത്തിരിക്കുന്നവരെ ഞെരുക്കത്തിൽ നിന്ന് ഉയർപ്പിക്കും.
രോഗത്തിരിക്കുന്നവരെ രോഗത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. കടബാധ്യത ഇരിക്കുന്നവർക്ക് ആശ്വാസം പകരും. തകർന്ന കുടുംബങ്ങളെ പുനരുദ്ധരിക്കും. ഒരു കുടുംബം വചനം കേട്ട് തങ്ങളുടെ ഹൃദയവ്യഥ ദൈവത്തിന് തന്നെ അർപ്പിച്ച ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. നമുക്കതൊന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ബിജു ജോസഫ്. ഞാൻ കൊച്ചി നസ്രത്ത് എന്ന ഇടവ സ്ഥലത്ത്
കൊച്ചിയിൽ നിന്നാണ് വരുന്നത്, നസ്രത്ത് ഇടവകയിൽ നിന്നാണ് വരണത്. ആ
രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പത്ത് വർഷത്തോളം ഞങ്ങൾ വാടക വീട്ടിൽ മാറി മാറിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
പത്തു വർഷം വാടക വീട് മാറി മാറി മടുത്ത് വീടില്ല. ആ ഒരു സങ്കടത്തോടെയാണ് ഇവർ അഭിഷേകാഗ്നിക്ക് വന്നത്. ആ
രണ്ടായിരത്തി പതിമൂന്നിൽ ഒക്ടോബർ ആറാം തീയതി അച്ഛൻ്റെ അഭിഷേകാഗ്നി ഇടക്കൊച്ചി അക്വിനാസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടായിരുന്നു.
ആ അക്വിനാസ് അല്ലേ? ആ ഓ, ഞാനവിടെ ഓർക്കുന്നുണ്ട്.
ആ ധ്യാനം വരുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ തീരുമാനിച്ചു അവിടെ പോയി ധ്യാനം കൂടാമെന്ന്. അതിന് മുന്നോടിയായിട്ട് ഞാൻ ഒരു പത്ത് പതിനഞ്ച് എപ്പിസോഡ് യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എൻ്റെ മൊബൈലിൽ സ്റ്റോർ ചെയ്തു.
വാ
അത് ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഞായറാ ഞായറാഴ്ചയാണ് ഈ അഭിഷേകാഗ്നി ധ്യാനം തുടങ്ങുന്നത്. അന്ന് രാവിലെ മുതൽ വൈകിട്ട് നാല് മണി വരെ കതവടച്ച് മുറിയിരുന്ന് ഉപവാസത്തോടെ ഞാനൊരു വീടിനായിട്ട് പ്രാർത്ഥിക്കും.
യേശുവേ, ഇതൊരു ഭയങ്കര സംഭവമാണ്. അതായത് ധ്യാനം അഞ്ച് ദിവസം കൺവെൻഷൻ ഞായറാഴ്ച തുടങ്ങും. അപ്പോൾ ഈ ചേട്ടൻ എന്ത് ചെയ്തു? ഈ ചേട്ടൻ പറഞ്ഞു ശരിക്കും ധ്യാനത്തിനോട് ഒരുങ്ങണം. ഞായറാഴ്ച രാവിലെ വാതിലങ്ങളടച്ച് എന്നിട്ട് ഈ അഭിഷേകാഗ്നി എപ്പിസോഡ് ഒരു പത്ത് പതിനഞ്ചെണ്ണം അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് കേൾക്കും, പ്രാർത്ഥിക്കും, വീണ്ടും കേൾക്കും, വീണ്ടും പ്രാർത്ഥിക്കും, വീണ്ടും കേൾക്കും, വീണ്ടും പ്രാർത്ഥിക്കും. അങ്ങനെ വചനം കേട്ട് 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 വൈകുന്നേരം ആയപ്പോഴത്തേനും കൺവെൻഷന് നന്നായി ഒരുങ്ങി. ആ
ഞാൻ നാല് മണിയായപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, എനിക്ക് എനിക്കൊരു സ്വന്തം ഒരു സ്ഥലം മേടിച്ച് വീട് വെക്കാൻ കഴിയണം. രണ്ടായിരത്തി പതിനാല് അവസാനത്തോടോ രണ്ടായിരത്തി പതിനഞ്ച് പകുതിയോടോ എനിക്ക് എൻ്റെ കുടുംബമായിട്ട് സ്വന്തം വീട്ടിൽ കയറി താമസിക്കണമെന്നാണ് പ്രാർത്ഥിച്ചത്.
അങ്ങനെ ഇത്രയും വചനം കേട്ടതിന് ശേഷം കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രാർത്ഥനാ നിയോഗം വെച്ച്, എനിക്ക് ഞാൻ പത്ത് വർഷമായി വാടക വീട് താമസിച്ച് മാറി മാറി വാടക വീട് മാറി മാറി മടുത്ത്, എനിക്ക് സ്വന്തമായൊരു അല്പഭൂമി, അവിടെ സ്വന്തമായൊരു വീട്, ആ രണ്ടായിരത്തി പതിനഞ്ച് അവസാനമാകുമ്പോഴേക്കും സ്വന്തം വീട്ടിൽ താമസിക്കണം കർത്താവേ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ കൺവെൻഷൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഇതുപോലെ വചനം കേട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ച് ആ
ആ ധ്യാനത്തിൽ അഞ്ച് ദിവസവും ഞാൻ വന്ന് കൂടി. ഇത് ഈ ഒരു കാര്യം മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ.
ആ ഒരു നിയോഗം വെച്ച് ധ്യാനം കൂടുക എന്ന് പറയും.
അഞ്ച് ദിവസം
ഒരു നിയോഗം വെച്ച് ഈ സഹോദരൻ അഞ്ച് ദിവസവും ധ്യാനം കൂടി. ആ
ഇത് കഴിഞ്ഞപ്പം എൻ്റെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെറുത് മാറി എനിക്ക് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ഒരു ചെറിയൊരു പ്ലോട്ട് മേടിക്കാനും രണ്ടായിരത്തി പതിനാല് ഡിസംബർ ആദ്യം എൻ്റെ വീടിൻ്റെ പണി തുടങ്ങാനും രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ പന്ത്രണ്ടാം തീയതി ഞാൻ എനിക്ക് എൻ്റെ കുടുംബത്തിന് എൻ്റെ വീട്ടിൽ കയറി താമസിക്കാനും
ആ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ തന്നെ വീട്ടിൽ കയറി താമസിച്ചു.
നോക്കിയ, കൺവെൻഷൻ കഴിഞ്ഞ് അധിക ദിവസങ്ങൾ കഴി അധിക ആഴ്ചകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ സ്വന്തമായൊരു ചെറിയ പ്ലോട്ട് വാങ്ങാൻ ദൈവം വഴി തുറന്നു. രണ്ടായിരത്തി പതിനാലിൻ്റെ അവസ്ഥ ഡിസംബറിൽ തന്നെ പണി തുടങ്ങാൻ കർത്താവ് അനുഗ്രഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ പുതിയ വീട് പൂർത്തിയാക്കി ആ ഭവനത്തിൽ കുടുംബാംഗങ്ങൾ കയറി താമസിച്ച് ആ കർത്താവിൻ്റെ സന്നിധിയിൽ കൺവെൻഷൻ കൂടിയപ്പോൾ എന്ത് നിയോഗം പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചോ അതുപോലെ കർത്താവ് അനുഗ്രഹിച്ചു അല്ലേ?
അതെ അതെ
ഏ കർത്താവേ. അപ്പം അതിനു മുമ്പ് ഈ രണ്ടായിരത്തി പതിനാല് ആ കൺവെൻഷന് മുമ്പ് അട്ടപ്പാടിനെ കുറിച്ച് അധികം
അറിയാം. ഞാൻ അച്ഛൻ്റെ ധ്യാനമൊക്കെ മറൈൻ ഡ്രൈവിലേക്ക് കൂടിയിട്ടില്ല.
മറൈൻ ഡ്രൈവിൽ കൂടി അങ്ങനെ പരിചയമുണ്ട്.
അല്ല അല്ല പല ധ്യാന
അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിലെ കൺവെൻഷന് രാവിലെ തന്നെ അഭിഷേകാഗ്നി എപ്പിസോഡ് വചനം കേട്ട് പത്ത് പതിനഞ്ച് എപ്പിസോഡ് കേട്ട് ഒരുങ്ങിയിട്ടാണ് വൈകുന്നേരം ആയപ്പോഴത്തേന് കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് വന്നത്.
ഞാൻ ആദ്യം പല ധ്യാനങ്ങളും സാധാരണ രീതിയിലൊരു എൻ്റെ ആ കുടുംബ ആവശ്യങ്ങൾ ഇഷ്ടംപോലുണ്ട്, എല്ലാം സാധാരണ രീതിയിൽ പ്രാർത്ഥിക്കത്തേ ഉള്ളായിരുന്നു. ഇതൊരു ഭവനത്തിന് വേണ്ടി നല്ലോണം പ്രാർത്ഥിച്ചു,
ശരിക്കും നന്നായിട്ട് അങ്ങോട്ട് കൂടി അല്ലേ? ഭവ്യതയോ നന്നായിട്ട് വചനം കേട്ട് മനം ഒരുകി പ്രാർത്ഥിച്ചാണ് കർത്താവിൻ്റെ വചനം കേട്ട അത് വന്നത്.
നല്ലോണം മനം ഒരുക്കി പ്രാർത്ഥിച്ചായിരിക്കായിരുന്നു.
ഹല്ലേലൂയ.
Hallelujah.
ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ വചനം കേട്ട് വചനം ഈ സഹോദരൻ വീട്ടിൽ ഇരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരത്തെ കൺവെൻഷന് വേണ്ടി വചനം കേട്ട് ഒരുങ്ങി വന്ന് ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് എന്ത് പറഞ്ഞു അതുപോലെ കർത്താവിന് അനുഗ്രഹം ഉണ്ടായി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് എഴുന്നേറ്റ് നിന്ന് പാട്ടുപാടി കർത്താവിനെ ആരാധിച്ച് ദൈവവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കാം, ഉറക്കെ സ്തുതിക്കാം. Hallelujah, hallelujah. യേശുവേ ആരാധന. Glory, glory, glory.
കരുതുന്നവൻ ഞാനല്ലയോ, കരയുന്നതെന്തിനു നീ?
Jesus Christ. കർത്താവായ യേശുവേ,
കരുതുന്നവൻ ഞാനല്ലയോ, കരയുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
എല്ലാ ദൈവമക്കളും കരങ്ങളടിച്ച് ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെല്ലാം സമർപ്പിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കുടുംബങ്ങളെ സമർപ്പിക്കുന്നു കർത്താവേ. തകർന്ന ഭവനങ്ങളെ സമർപ്പിക്കുന്നു, രോഗാവസ്ഥകളെ സമർപ്പിക്കുന്നു, വേദനയിരിക്കുന്നു സമർപ്പിക്കുന്നു, കടബാധ്യതയുള്ളവരെ സമർപ്പിക്കുന്നു, ഭവനങ്ങൾ നഷ്ടപ്പെട്ടവരെ സമർപ്പിക്കുന്നു, ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടവരെ സമർ എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. Hallelujah, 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 hallelujah.
എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ.
യേശുവേ, യേശുവേ, യേശുവേ.
ഓ എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ. എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്ന് എന്നും നടത്തിയിടും കൃപയിൽ.
എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്ന് എന്നും നടത്തിയിടും കൃപയിൽ.
യേശുവേ, കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
കരുതുന്നവൻ ഞാനല്ലയോ, കരയുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
രണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ആരാധന കർത്താവേ. സ്വർഗത്തിൽ നിന്നും അനുഗ്രഹത്തിന്റെ മാരി, കൃപാമാരി, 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 അഭിഷേകം നിറയും, അഭിഷേകമായി, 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 അഭിഷേകമായി അവിടുന്ന് ചൊരിയണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദയവ് ചെയ്ത് ഇരുന്ന് നല്ല സ്വസ്ഥമായിട്ട് വചനങ്ങൾ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. ഇന്ന് അതിപ്രധാനമായ ഒരു ദൂത് തരാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. സുഭാഷിതം പതിനൊന്ന് പതിനാല്, മാർഗദർശനമില്ലാഞ്ഞാൽ ജനത നിലം പതിക്കും. ജനത, സമൂഹം, ജനസമൂഹത്തിന് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് മാർഗനിർദ്ദേശം. ജ്ഞാനത്തിനെ അടിസ്ഥാനപ്പെടുത്തി ജനതയെ മാർഗനിർദ്ദേശം കൊടുത്ത് നയിക്കണം. മാർഗനിർദ്ദേശമില്ലാഞ്ഞാൽ ജനത നിലംപൊത്തും. ഉപദേഷ്ടാക്കൾ ധാരാളമുണ്ടെങ്കിൽ സുരക്ഷിതത്വമുണ്ട്. ഉപദേഷ്ടാക്കൾ ധാരാളമുള്ളത് നമ്മുടെ സമൂഹത്തിന് അത് സുരക്ഷിതത്വമാണ്. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മുടെ ഈ കേരള സമൂഹത്തിൽ ധാരാളം വചന ശുശ്രൂഷകരെ തൻ്റെ കൃപയാൽ കർത്താവ് ഉയർപ്പിച്ചു. ധാരാളം ആത്മീയ ശുശ്രൂഷകരെ കർത്താവ് നമുക്ക് കൃപയാൽ നൽകി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛനും ദാനിയേലച്ഛൻ, നായിക്കമ്പറമ്പച്ചൻ, പനക്കലച്ഛൻ, ഇങ്ങനെ തുടങ്ങി നമ്മൾ ചിന്തിച്ച കൊച്ചുമാത്യു അച്ഛൻ, അതുപോലെ തന്നെ ജെറൂസലേമിലുള്ള പട്ടത്തച്ഛൻ, എത്രയോ അച്ഛന്മാർ ഓരോ പ്രദേശങ്ങളിലും കർത്താവ് കൃപയുടെ ശുശ്രൂഷകരെ നമുക്ക് അനേക പതിറ്റാണ്ടുകളായി കേരളത്തിൽ നൽകി. ഇവരിലൂടെ എല്ലാം ദൈവം കാലാകാലങ്ങളിൽ ജനതയ്ക്ക് മാർഗ ദർശനം നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, നമ്മളിന്ന് കടന്നു പോകുന്ന കാലഘട്ടത്തിൽ ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുണ്ട്, ദൈവത്തിന് ഈ സമൂഹത്തോട് സംസാരിക്കാനുണ്ട്, ദൈവത്തിന് കുടുംബങ്ങളോട് സംസാരിക്കാനുണ്ട്, ഇപ്പോൾ ഞെരുങ്ങിയിരിക്കുന്ന ദൈവമക്കളോട് കർത്താവിന് സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ബഹുമാനപ്പെട്ട ബിനോയ് കരിമരുതുങ്ങളച്ചനെ കർത്താവ് അതിനുവേണ്ടി പ്രചോദനം നൽകിയിരിക്കുകയാണ്. ഒരു ശക്തമായ വിധം ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ മനസ്സ് വെളിപ്പെടുത്താൻ വേണ്ടി കർത്താവ് നിയോഗിച്ചിരിക്കുന്ന കർത്താവിൻ്റെ എളിയ ദാസനാണ് ബഹുമാനപ്പെട്ട ബിനോയ് കരിമരുതുങ്ങളച്ചൻ. അച്ഛൻ ഇപ്പോൾ പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി സമൂഹത്തിൻ്റെ വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിൽ ബദ്ധശ്രദ്ധനാണ്. എങ്കിലും ഇന്ന് അച്ഛൻ നമ്മളോട് സംസാരിക്കുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ ഇപ്പോൾ ഈ ടോക്കിന്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഈ കാലഘട്ടം ഒരു സങ്കീർണമായ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അവസ്ഥയെ അതിജീവിക്കാൻ വേണ്ടി കർത്താവ് നൽകുന്ന വലിയൊരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയ മനുഷ്യർ ജീവിച്ച് കയറി വിജയിച്ച ആ ഒരു കാര്യത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ നാളുകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റുന്നില്ല, കുമ്പസാരിക്കാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റുകളും പുലർത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങൾ വീടിനകത്ത് ദിവസങ്ങളോളം അടച്ചിട്ടിരിക്കുന്ന അവസ്ഥകൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുപോലത്തെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോയവരെങ്ങനെ പൊരുതി കയറി എന്ന് മനസ്സിലാക്കണം. അതിനെക്കുറിച്ചുള്ള സുന്ദരമായ ഒരു വെളിപ്പെടുത്തൽ നമുക്ക് കിട്ടുന്നത് വെളിപാടിന്റെ പുസ്തകത്തിലാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഒൻപതും പത്തും വാക്യങ്ങൾ, അവിടെ വചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: യോഹന്നാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെക്കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി പാത്മോസ് എന്ന ദ്വീപിലായിരുന്നു. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ ശ്ലീഹ ഒരു സഭയിലെ മെത്രാനെന്ന് നമുക്കറിയാം. അങ്ങനെ സഭയിൽ അതുപോലെ ശുശ്രൂഷ ചെയ്യുന്ന യോഹന്നാൻ ശ്ലീഹ നാട് കടത്തപ്പെട്ട പാത്മോസ് എന്ന് പറയുന്ന ദ്വീപിൽ അകപ്പെട്ട്. അപ്പൊ ദ്വീപിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ആരെയും ഒരു കോണ്ടാക്ട് ആരും പുലർത്താൻ പറ്റുന്നില്ല, ഒന്നുമില്ല, ഒരു ബന്ധമില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് ഒരു ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ പാത്മോസ് ദ്വീപിൽ അകപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് പത്താമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിന്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കേ. പറയാ ഹല്ലേലൂയ.
Hallelujah.
കർത്താവിന്റെ ദിനത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച ദിവസം യോഹന്നാൻ ശ്ലീഹായെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട ഒരു സഭയുടെ മെത്രാൻ എന്ന നിലയിൽ ആ സഭയിലെ എല്ലാ വിശ്വാസികളോടും ചേർന്ന് വിശുദ്ധ ബലി അർപ്പിച്ചിരുന്ന യോഹന്നാൻ ശ്ലീഹ ഇപ്പോൾ വിശ്വാസികളാരും കൂടിയില്ല, ബലി അർപ്പിക്കാൻ ബലിപീഠമില്ല, ഒരു തരത്തിലുള്ള സംഗതിയില്ല, കുർബാന അർപ്പിക്കാൻ പറ്റിയല്ല. അങ്ങനെ വളരെ സങ്കടപ്പെട്ടൊരു ഞായറാഴ്ച ദിവസം ഇരിക്കുകയാണ്. അപ്പോൾ ആത്മാവിൽ ലയിച്ചിരിക്കുകയാണ്. ഈ ആത്മാവിൽ ലയിച്ചിരിക്കുക എന്ന് നിങ്ങൾ ഓർക്കണം. കഴിഞ്ഞ ഞായറാഴ്ചത്തെ ABHISHEKAGNI എപ്പിസോഡിൽ ബഹുമാനപ്പെട്ട വട്ടാലിച്ച സമയം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് നമ്മൾ വീട്ടിലിരുന്ന് കുരിശിൻ്റെ വഴി ചൊല്ലണം, കരുണക്കൊന്ത ചൊല്ലണം, ജപമാല ചൊല്ലണം, വചനം വായിക്കണം, വ്യക്തിപരമായി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞില്ലേ? എന്ന് പറയുന്നത് പോലെ യോഹന്നാൻ ശ്ലീഹ ഇങ്ങനെ ആത്മാവിൽ ലയിച്ചിരിക്കുകയാണ്.
അങ്ങനെ ആത്മാവിൽ ലയിച്ചിരിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഈ ആ ആത്മാവിൻ്റെ അവസ്ഥ കണ്ടിട്ട്, ഈ ബലിയർപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആഗ്രഹം കണ്ടിട്ട് ദൈവം തന്നെ ദൈവത്തിൻ്റെ നേരിട്ടുള്ള വഴികളിലൂടെ ചില ഇടപെടലുകൾ നടത്തി. തുടർന്നുള്ള അധ്യായങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? ഉടനെ സ്വർഗത്തിൽ നടക്കുന്ന ഒരു വിശുദ്ധ ബലിയുടെ ദൃശ്യം കൊടുക്കുകയാണ്. അവിടെ പിതാവായ ദൈവം ഇരിക്കുന്നു. എന്നിട്ട് പറയുന്നത് എങ്ങനെയാണ്? ഏഴ് തീപ്പന്തങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പ്രതീകം. എന്നിട്ട് അടുത്ത വാക്യം പറയുന്നത് എങ്ങനെയാണ്? അറുക്കപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് കണ്ടു. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റാതെ സങ്കടപ്പെട്ട് നമ്മളിപ്പോ നമ്മൾ സ്വന്തം വീടിൽ അകപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നത് പോലെ പാത്മോസ് ദ്വീപിൽ ഒറ്റപ്പെട്ട് വേദനിച്ചിരിക്കുമ്പോ സ്വർഗത്തിൽ നിന്ന് ബലിയുടെ വലിയൊരു അനുഭവം യോഹന്നാൻ ശ്ലീഹായ്ക്ക് കർത്താവ് നേരിട്ട് കൊടുക്കുകയാണ്. അവരൊക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അദ്ദേഹം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രത്യാശ നൽകുന്ന ഒരു സംഗതിയാണ്. നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് ആത്മീയ കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളിൽ ദൈവം നേരിട്ട് ഇടപെടുന്ന ചില രീതികളാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആത്മീയമായ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ ജീവിതങ്ങളിലേക്കും ചൊരിയപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നേരിട്ട് കുർബാന അർപ്പിക്കാനൊന്നും പറ്റില്ലെങ്കിൽ ഈ ബലിപീഠത്തിൽ മുറുകെ പിടിച്ചോണ്ട് പോകുന്ന ഒരു ജീവിതത്തിലേക്ക് നമ്മളെ കർത്താവ് വീണ്ടും ഉറപ്പിക്കുകയാണ്. പറക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹെബ്രായ ലേഖനത്തിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വേണ്ടത് എന്താ? കരുണയാണ്. ഈ സമയത്ത് എല്ലാ പ്രാർത്ഥനകളും ഞാൻ ഓർക്കാണ്, യൂട്യൂബിലും എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ കരുണ കൊന്തകൾ, അല്ലാന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കരുണ ലോകത്തിലുണ്ടാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ധാരാളം എല്ലാ മേഖലയിലും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എന്താ വേണ്ടത്? കർത്താവിൻ്റെ കരുണ വേണ്ടി ഈ പ്രത്യാശയോടെ ഈ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? കൈ ഭൂമിയിലെ കൃപാവരത്തിൻ്റെ സിംഹാസനമാണ് വിശുദ്ധ ബലിപീഠം. ഈ വിശുദ്ധ ബലിപീഠത്തിൽ നിന്നാണ് കർത്താവിൻ്റെ കരുണ വരുന്നത്. ഈ ഭൂമിയിലേക്ക് ഇപ്പൊ കരുണയാണ് ആവശ്യം. ഉറക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ കരുണയിൽ ആശ്രയിക്കുക, ആ കർത്താവിന്റെ ബലിപീഠത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത് ഹെബ്രായ ലേഖനത്തിന് വീണ്ടും ഒരു വചനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഹെബ്രായ ലേഖനം ആറാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പത് ഇരുപതും വാക്യങ്ങൾ അവിടെ വചനം പഠിപ്പിക്കുന്നതാണ്. ഈ പ്രത്യാശ നമ്മുടെ ആത്മാവിൻ്റെ സുരക്ഷിതവും സുസ്ഥിരവുമായ നങ്കൂരം പോലെയാണ്.
ഈ പ്രത്യാശ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ബലിപീഠത്തിൽ ആശ്രയിക്കുമ്പോൾ കിട്ടുന്ന ആ പ്രത്യാശ, ആ സംരക്ഷണം, അത് നമ്മുടെ ആത്മാവിൻ്റെ സുരക്ഷിതവും സുസ്ഥിരവുമായ നങ്കൂരമാണ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കടലിൽ കിടക്കുന്ന കപ്പല് അല്ലെന്നുണ്ടെങ്കിൽ വള്ളം, അത് നങ്കൂരത്തിൽ കെട്ടിയിട്ടാൽ പിന്നെ പേടിക്കാനില്ല. അത് അത് അത്ര സുരക്ഷിതമാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് അത്ര സുസ്ഥിരമാണ്, മാറ്റമില്ലാത്തതാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം എന്താ? നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ആത്മീയ കാര്യങ്ങൾ ഫുൾ അങ്ങോട്ട് അല്ലെങ്കിൽ നേരിട്ട് പോയി വിശുദ്ധ കുർബാന സംബന്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നേരിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന് ഉത്തരവുണ്ട്. പുതിയ നിയമത്തിൽ നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ യോഹന്നാൻ ശ്ലീഹ ആത്മാവിൽ ലയിച്ചിരുന്നപ്പോൾ ദൈവം ഈ ഒരു വലിയൊരു അനുഭവം കൊടുത്തു എന്ന് പറയുന്നത് പോലെ തന്നെ പഴയ നിയമത്തിൽ ഇതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചം കിട്ടുന്ന ചില തിരുവചന ഭാഗങ്ങളുണ്ട്. ആ തിരുവചന ഭാഗം നമ്മൾ കാണുന്നത് ദിനവൃത്താന്തത്തിന്റെ പുസ്തകത്തിലാണ്. രണ്ട് ദിനവൃത്താന്തം ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടും ഇരുപത്തി ഒമ്പതും വാക്യങ്ങൾ. അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദേശത്ത് ക്ഷാമമോ സാംക്രമിക രോഗമോ മഹാമാരി, വിഷമഞ്ഞ്, വെട്ടുക്കിളി, കീടബാധ മുതലായവയുടെ കൃഷിനാശമോ മറ്റു പീഡകളോ ഉണ്ടാകുമ്പോഴും ശത്രുക്കൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുമ്പോഴും അവിടുത്തെ ജനമായ ഇസ്രായേൽ ഒന്നടങ്കമോ വ്യക്തികളായോ തങ്ങളുടെ സങ്കടത്തിൽ നിലവിളിക്കുമ്പോൾ ഈ ആലയത്തിലേക്ക് കൈകൾ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കണമേ. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന മഹാമാരി അല്ലെങ്കിൽ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ, ഇങ്ങനത്തുള്ള സാഹചര്യങ്ങൾ പഴയ നിയമ ജനതയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് ആ ജനത ചെയ്ത കാര്യം എന്താ? ആ ജനതയ്ക്ക് ദേവാലയത്തിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം എന്താ? ഇടവക ദേവാലയ സ്ഥിതി ചെയ്യുന്ന ദിക്ക് എവിടെയാണെന്നറിയാം. ആ ദിക്കിലേക്ക് അവർ കൈകൾ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ധ്യാന കേന്ദ്രത്തിന്റെ ആ സ്ഥലം ഏതാ നോക്കി അവിടേക്ക് കണ്ണുനീരോടെ കൈകൾ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ വചനം വെളിപ്പെടുത്തുകയാണ്, സ്വർഗത്തിൽ നിന്ന് വലിയ കൃപ ഈ ബലിപീഠത്തിലേക്ക് വന്നിട്ട് ആരാണ് പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടുമെന്ന മഹാമാരികൾ ഒഴിഞ്ഞു പോകുന്ന വചനം ഉറപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുമിച്ച് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് മനസ്സിലാക്കണം, ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള വഴിയും ബൈബിളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വട്ടാഴ്ച പറഞ്ഞ ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് ജ്ഞാനം നമുക്ക് സമ്പാദിക്കേണ്ടത് ആവശ്യമാണെന്ന് പറയുന്നതിന് കാരണം അതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്ക്, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുന്ന് ദ്വീപിൽ കിടക്കുന്ന യോഹന്നാൻ പ്രാർത്ഥിക്കുന്നു, ദൈവം അതേപോലെ അവിടെ ഇവിടെ ഇടുന്നു. ഇവിടെ എങ്ങും പോകാൻ പറ്റുന്നില്ല. പഴയ നിയമ ജനത വീട്ടിലിരുന്ന് കൈകൾ നീട്ടി പ്രാർത്ഥിക്കുന്നു, ദൈവം ഇടപെടുന്നു.
സന്തോഷത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയം തുറന്ന് പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എൻ്റെ ഉള്ളിൽ ബഹുമാനപ്പെട്ട വട്ടാച്ചൻ പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് വളരെ ശക്തമായിട്ട് പറയാൻ തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ വലിയ കരുണ ബലിപീഠം വഴി നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം പഴയ നിയമത്തിൽ വളരെ മനോഹരമായ മറ്റൊരു രംഗമുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് സാമുവേൽ പ്രവചനത്തിലാണ്. രണ്ട് സാമുവേൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. അവിടെ ഒരു ദിവസം അരവന എന്ന് പറയുന്ന വ്യക്തി ഒരു മെതുക്കളത്തിൽ നിൽക്കുകയാണ്. അരവനയുടേതാണ് മെതുക്കളം. അപ്പോ അപ്പോൾ ദാവീദ് രാജാവും കൂട്ടാളികളും കൂടെ ഈ അരവനയുടെ മെതുക്കളത്തിലേക്ക് ചെല്ലുകയാണ്. ഉടനെ അരവന ചോദിക്കുന്നൊരു ചോദ്യമാണ്, അതാണ് എൻ്റെ പശ്ചാത്തലം. അരവന തലയുയർത്തി നോക്കിയപ്പോൾ രാജാവും ഭൃത്യന്മാരും തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ ചെന്ന് രാജാവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അവൻ ചോദിച്ചു, പ്രഭോ, അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ അങ്ങനെ ആഗമനത്തിന് ഉദ്ദേശം എന്താണ്? ഉടനെ ദാവീദ് പറഞ്ഞു, മഹാമാരി ജനത്തിൽ നിന്ന് അകലേണ്ടതിന് കർത്താവിന് ഒരു ബലിപീഠം പണിയാൻ നിന്റെ മെതുക്കളം വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. അവിടെ ബലിപീഠം പണിത് ദാവീദ് കർത്താവിന്റെ ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ചു. കർത്താവ് ദാവീദിന്റെ പ്രാർത്ഥന കേട്ടു. ഇസ്രായേലിന് ആ മഹാമാരി എന്നേക്കുമായി വിട്ടുപോയി. ഒരുമിച്ച് പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഓർക്കാണ് കഴിഞ്ഞ നാളുകളിൽ പിന്നെ ഒരു ഒരു വികാരിയച്ഛൻ ഒരു വികാരിയച്ഛൻ ഈ ദിവസങ്ങളിൽ കുർബാന ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പറൊക്കെ വായിച്ച് സങ്കടപ്പെട്ട് അത് പിന്നെ അറിയിപ്പ് കൊടുത്തത് ഓർക്കാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള ആയിരക്കണക്കിനല്ലേ ലക്ഷക്കണക്കിന് വൈദികര് പ്രിയപ്പെട്ട നമുക്ക് എല്ലാവർക്കും വേണ്ടി ചങ്ക് പൊട്ടി വിശുദ്ധ. ഞാൻ ഓർക്കാണ് കഴിഞ്ഞ നാളുകളിൽ എവിടെ ആ ലൈവിൻ്റെ കുർബാനയ്ക്കൊക്കെ കുർബാന അർപ്പിക്കുന്ന രംഗം ഓർക്കാണ് സഹോദരങ്ങളെ. മുഴുവൻ ജനകോടികളെ കണ്ടിട്ടല്ലേ ഈ നാലേ മുക്കാൽ ലക്ഷം വൈദികര് ചങ്ക് പറഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യാശ നഷ്ടപ്പെട്ടവരായിട്ട് മാറരുത്. ഒരുമിച്ച് പറ ഹല്ലേലൂയ.
Hallelujah.
ഉറക്കെ പറ hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അതുകൊണ്ട് എവിടെയായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിൽ നിന്ന് വലിയ കൃപയുടെ ഒരു ഒരു ഒഴുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം പറയാൻ ശക്തമായിട്ട് എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തോന്നിപ്പിക്കുന്നത് വെളിപാടിന്റെ പുസ്തകത്തിൽ പതിനാറാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യമാണ്. അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആ മഹാമാരികളുടെ മേൽ അധികാരമുണ്ടായിരുന്ന ദൈവത്തിന്റെ നാമം അവർ ദുഷിച്ചു, അവർ അനുതപിക്കുകയോ അവിടുത്തെ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ അനന്തമായ പദ്ധതിയിൽ പല കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ആ ദൈവത്തിൻ്റെ പദ്ധതിയിൽ അനന്തമായ കാര്യങ്ങൾക്കുള്ളിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന് ഒരു സെക്കൻഡ് അതിനെല്ലാം ശാസിക്കാൻ, എന്നാൽ ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതിയിൽ ചില കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ബൈബിളിൻ്റെ വെളിച്ചം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ദൈവജനത്തിന് മേൽ ഏതൊക്കെ കാരണം കൊണ്ട് മഹാമാരി വന്നിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ജനം അതുപോലെ അനുതപിച്ചു. അനുതപിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ കരുണ പ്രകടമായി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ദുഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനത്തെ കൂടുതൽ പെടരുത്. നമ്മൾ അവർക്ക് വേണ്ടി കൂടി നമ്മൾ അനുതപിക്കണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്.
അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് കുറച്ചുകൂടെ വെളിച്ചം കിട്ടുന്ന മറ്റൊരു വചനമുണ്ട്, ഹോസിയ പ്രവചനത്തിലാണ്. ഹോസിയ പ്രവചനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ തിരുലിഖിതം. അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അവർ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എൻ്റെ സാന്നിധ്യം തേടുകയും തങ്ങളുടെ വ്യഥയിൽ എന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നത് വരെ ഞാൻ എൻ്റെ വാസസ്ഥലത്തേക്ക് മടങ്ങും എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമുക്ക് കുമ്പസാരിക്കാൻ ഒരു അവസര സാഹചര്യങ്ങൾ ഇപ്പോഴില്ല. എങ്കിലും നല്ലൊരു പേപ്പർ എടുത്ത് വെച്ച് നമ്മൾ നല്ലൊരു നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കരുണ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. എന്നിട്ട് എന്ത് ചെയ്യണം? ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതെല്ലാം അവസാനിച്ച് കഴിഞ്ഞ് കുമ്പസാരിക്കാൻ കിട്ടുന്ന ഏറ്റവും അടുത്ത ചാൻസിൽ നല്ലൊരു ഒരുങ്ങി അല്ലെ ആ കുമ്പസാരം കണ്ട് പൂർത്തിയാക്കുക. അത് മാത്രമല്ല, ദാനിയേൽ പ്രവചനം ഒമ്പതാമത്തെ അധ്യായം പഠിക്കാൻ മനസ്സിലാവും. ദാനിയേൽ പ്രവചനം ഒമ്പതാമത്തെ അധ്യായത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: ദാനിയേൽ ഇതേപോലെ വലിയ പ്രതിസന്ധികൾ വരുന്ന ഒരു കാലഘട്ടത്തിൽ ചാക്കുടുത്ത് ചാരം പൂശി ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്ന കാര്യം എന്നറിയാവോ? ഇത് മുഴുവൻ ജനങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യുകയും അവർക്ക് വേണ്ടി പാപങ്ങൾ ഏറ്റുപറയുകയും ചെയ്യാം. അപ്പോൾ ദൈവത്തിൻ്റെ കരുണ പ്രകടമായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, കർത്താവിൻ്റെ സ്വർഗത്തിൻ്റെ ബലിപീഠത്തിൽ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇടവപ്പള്ളിന് നേരെ കൈ നീട്ടി പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് കൃപയൊഴുക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ അറിയണം. രണ്ടാമത്തെ കാര്യം, പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ ജീവിതത്തിൽ ഈ ലോക ജനതയ്ക്ക് മുഴുവൻ വേണ്ടി നമ്മൾ അനുദപിക്കണം.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു രണ്ട് തീരുമാനം എടുക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സമയം നമുക്ക് പ്രേരണ തരും. ഒന്ന്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വൈദികരും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ബലിയർപ്പിക്കാൻ ദൈവത്തിൻ്റെ കൃപയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ വൈദികരും, ബലിപീഠത്തിലേക്ക് സമീപിക്കാൻ സാധ്യതയുള്ള എല്ലാ വൈദികരും, ലോകത്തുള്ള സകലർക്കും വേണ്ടി ഈ മഹാമാരിയും തിന്മ, തകർച്ച, പലതരത്തിലുള്ള അന്ധകാര പീഡകൾ അതെല്ലാം വിട്ടുപോകാൻ വേണ്ടി ഒരു കുർബാന ഈ ദിവസങ്ങളിൽ തുടർന്നുള്ള ഏതാനും ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് കുർബാന അർപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുക. ഈ ഒരു ഇൻറ്റൻഷന് വേണ്ടി തന്നെ ഫസ്റ്റ് ഇൻറ്റൻഷൻ വെച്ച് ഈ ഒരു നിയോഗത്തോടെ തുടർന്നുള്ള ഏഴ് ദിവസങ്ങളിൽ അടുപ്പിച്ച് ബലിയർപ്പിച്ച് തിന്മയെ ഈ ഒരു തകർച്ചകളിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി ലോകത്തിന് വേണ്ടി ബലിയർപ്പിച്ച് പാപപരിഹാര ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമതായി, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരും കർത്താവിൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവരുമായ ദൈവമക്കൾ ലോകത്തിലുള്ള സകല ദൈവമക്കളുടെയും തെറ്റുകുറ്റങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി അനുതപിച്ച് ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ രണ്ട് കാര്യം ചെയ്യാൻ പരിശുദ്ധാത്മാവ് പ്രേരണ തരുന്നുണ്ട്. ദൈവമക്കളെ, സാധിക്കുന്നവർ ഇപ്പോൾ ഈ ആരാധനയുടെ സമയത്ത് ആ ഒരു തീരുമാനം എടുത്ത് സമർപ്പിക്കുക. നാളെ തൊട്ട് ഏഴ് ദിവസം അടുപ്പിച്ച് പ്രാർത്ഥനയും അനുതാപവും വഴി ദൈവസന്നിധിയിൽ ലോകത്തിന് വേണ്ടി നമുക്ക് കൈകോർക്കാം. ഉച്ചത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, രണ്ട് കരങ്ങൾ നന്നായി ഉയർത്തി പിടിക്കാം. പരിശുദ്ധ കുർബാന ഉയർത്തി ലോകം മുഴുവനും വേണ്ടി ഒരു ബ്ലെസ്സിങ്, ഒരു യൂക്രിസ്റ്റിക് ബ്ലെസ്സിങ് നൽകുന്ന സമയമാണ്. ദിവ്യകാരുണ്യ ആശീർവാദം നൽകുമ്പോൾ ഓരോ മകനെയും ഓരോ മകളെയും ദൈവത്തിൻ്റെ ആത്മാവ് തൊട്ട് വിളിക്കുകയാണ്. നിരാശ, സങ്കടം, മനോവിഷമം, ഭാരം ഇവ വിട്ടെറിഞ്ഞ് കർത്താവിലേക്ക് ഹൃദയം ഉയർത്താൻ ദൈവത്തിൻ്റെ ആത്മാവ് ഈ നിമിഷം നമ്മൾ ഓരോരുത്തരും തൊട്ടുണർത്തുകയാണ്. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക, ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. രണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ.
Hallelujah, hallelujah, hallelujah. Glory, glory. Jesus.
എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ. എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്ന് എന്നും നടത്തിയിടും കൃപയിൽ. എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്ന് എന്നും നടത്തിയിടും കൃപയിൽ, എന്നും നടത്തിയിടും കൃപയിൽ, എന്നും നടത്തിയിടും കൃപയിൽ.
ആരാധിക്കാം ഈ ജീവിതം തന്നതിനായിരമായിരം നന്ദി കർത്താവേ. പാടി സ്തുതിക്കാം എനിക്കായുസു നൽകി നീ കോടാനുകോടി സ്തോത്രം കർത്താവേ. എത്രത്തോളം നിന്നെ സ്തുതിച്ചാലും മതി വരുമോ? എത്ര കാലം നിന്നെ പുകഴ്ത്തിയാലും കൊതി തീരുമോ? എത്രത്തോളം നിന്നെ സ്തുതിച്ചാലും മതി വരുമോ? എത്ര കാലം നിന്നെ പുകഴ്ത്തിയാലും കൊതി തീരുമോ?